മുഖം തിളങ്ങാൻ N H S. മുഖം തിളങ്ങാനായി പല വഴികളും ചെയ്യുന്നവരാണ് നമ്മൾ മിക്കവരുമല്ലേ? ഇതിനായി വില കൂടിയ ട്രീറ്റ്മെന്റുകളും ക്രീമുകളും പരീക്ഷിക്കുമ്പോൾ ഇത് ചർമ്മത്തിന് ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷം വരുത്തുന്നു. ചർമ്മത്തിന് തിളക്കവും ചെറുപ്പവും നൽകാൻ സഹായിക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് N H S. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ന്യൂട്രീഷൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ എൻ എന്നത് ന്യൂട്രീഷൻ എന്നതാണ്. ശരീരത്തിന് മാത്രമല്ല ചർമ്മത്തിനും പോഷകങ്ങൾ അത്യാവശ്യമാണ്. ചർമ്മം തിളങ്ങാനും ചർമ്മത്തിന് ചെറുപ്പത്തിനുമെല്ലാം ഇത് അത്യാവശ്യം തന്നെയാണ്. Vitamin A, omega three fatty ആസിഡുകൾ എന്നിവ ചർമ്മത്തിന് അത്യാവശ്യമാണ്. ക്യാരറ്റ് പോലുള്ളവ വൈറ്റമിൻ എയാൽ സമ്പുഷ്ടമാണ്. ഒമേഗ ത്രീ മീനുകളിലുണ്ട്. മീനെണ്ണ ഗുളിക കഴിക്കുന്നതും നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻ സി തുടങ്ങിയ പല പോഷകങ്ങളും ചർമ്മാരോഗ്യത്തിന് പ്രധാനമാണ്. രണ്ട്, ഹൈഡ്രേഷൻ. എച്ച് എന്നത് ഹൈഡ്രേഷൻ എന്നതാണ്. ധാരാളം വെള്ളം കുടിക്കണം. ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന രീതിയിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് മാത്രമല്ല ചർമ്മത്തിനും ഇതേറെ ഗുണം നൽകുന്നു. ചർമ്മകോശങ്ങളിലെ ഈർപ്പക്കുറവ് ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്നു. ചർമ്മം അയഞ്ഞു തൂങ്ങാൻ ഇടയാക്കുന്നു. പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്നു. തിളക്കവും മൃദുത്വവുമെല്ലാം നഷ്ടപ്പെടുന്നു. മൂന്ന്, skin care. എസ് എന്നത് skin care എന്നതാണ്. ചർമ്മ സംരക്ഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഖത്തെന്തെങ്കിലും പുരട്ടുക എന്നതല്ല. അനാവശ്യമായ ക്രീമുകൾ മുഖത്ത് പുരട്ടരുത്. മുഖത്ത് കെമിക്കലുകൾ വരുത്തുന്ന ദോഷങ്ങൾ പലതാണ്. ഇതിനാൽ ഇത് കഴിവതും ഒഴിവാക്കുക. മുഖഭംഗിക്കായി തികച്ചും നാച്ചുറൽ വഴികൾ ഉപയോഗിക്കുന്നത് ദോഷം വരുത്തില്ല. മേക്കപ്പ് വസ്തുക്കളാണെങ്കിലും കഴിവതും നല്ല ബ്രാൻഡ് മാത്രം വാങ്ങി ഉപയോഗിക്കുക. ഇത് കഴിവതും വേഗം കഴുകിക്കളയുകയും വേണം. ക്രീമുകൾ വേണമെങ്കിൽ തന്നെ നല്ല ബ്രാൻഡ്, ഓർഗാനിക് എന്നിവ ചെയ്യുക. ചർമ്മ പ്രശ്നങ്ങൾക്ക് തനിയെ മരുന്ന് പരീക്ഷിക്കാതെ ഡോക്ടറുടെ അഭിപ്രായം തേടി ചെയ്യുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.